ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. പനി, ജലദോഷം, തൊണ്ടയടപ്പ്, മൂക്കടപ്പ് ഇതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് സാധാരണമായിട്ട് വരുന്ന ഒരു അസുഖങ്ങളാണ്. ഇതിന് നമ്മൾ ആദ്യം വന്നു കഴിഞ്ഞാൽ തന്നെ ആദ്യം ചെയ്യുന്നത് എത്രയും പെട്ടെന്ന് പോയി കുറച്ച് ഇംഗ്ലീഷ് മരുന്ന് മേടിച്ച് കഴിക്കുക എന്നുള്ളതല്ലാതെ ഇതിനെതിരെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ ഇതിനെതിരെ നാച്ചുറലായിട്ട് എന്തെങ്കിലും ചെയ്യാനോ ആരും തന്നെ ശ്രമിക്കാറില്ല. കാരണം എത്രയും പെട്ടെന്ന് പോയാൽ മതി എന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. പക്ഷേ ആ സമയത്ത് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഈ ഇംഗ്ലീഷ് മരുന്നുകളെല്ലാം വളരെയധികം സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം. ഇപ്പം ഞാൻ പറയാം, എക്സാമ്പിൾ പാരസെറ്റാമോളോ അല്ലെങ്കിൽ ക്രോസിന് അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബാക്കി ഇതുപോലുള്ള ബാക്കി മരുന്നുകളെല്ലാം തന്നെ വളരെയധികം സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇപ്പോഴത്തെ ശാസ്ത്രലോകത്തിൻ്റെ പുതിയൊരു കണക്കനുസരിച്ച് പാരസെറ്റാമോളും അതുപോലെ ന്യൂറോഫിൻ എന്ന ടാബ്ലറ്റോ അല്ലെങ്കിൽ അതിൻ്റെ സിറപ്പോ ഒക്കെ കഴിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ സാധ്യത ഉണ്ടാകാനുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറവി രോഗം എന്നൊരു ഭയങ്കരമായ ഒരു പ്രശ്നം ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടുപിടുത്തം. എന്താണെങ്കിലും പനി അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഏറ്റവും മൂർച്ഛിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് മരുന്നിനെ ആശ്രയിച്ചേ പറ്റുള്ളൂ, അതല്ലാതെ വേറെ ഒരു മാർഗ്ഗവുമില്ല. പക്ഷേ അതിന് മുമ്പ് തന്നെ, ഇത് പനി കൂടുന്നതിന് മുമ്പ് തന്നെ നമുക്ക്, അല്ലെങ്കിൽ ജലദോഷം അല്ലെങ്കിൽ ഈ തൊണ്ടവേദനയൊക്കെ കൂടുന്നതിന് മുമ്പ് തന്നെ ചെറിയ രീതിയിൽ നമുക്ക് ട്രീറ്റ് ചെയ്താൽ തന്നെ ഈസിയായിട്ട് ചിലപ്പോൾ അത് മാറ്റിയെടുക്കാൻ സാധിക്കാവുന്നേ ഉള്ളൂ. എന്താണെങ്കിലും അങ്ങനെ മാറ്റിയെടുക്കാൻ, സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. വാച്ച്. ആദ്യം നമുക്ക് ഇതുപോലൊരു ഗ്ലാസ്സിനകത്ത് അര ഗ്ലാസ് പഞ്ചസാര, അതുപോലെ തന്നെ അര ഗ്ലാസ് വെള്ളം. ഇനി നമുക്ക് വേണ്ടത് ലെമണാണ്. ലെമൺ ഒരു ഹാഫ് ലെമണ് എടുത്ത ശേഷം ഇതൊരു സ്പൂണിലേക്ക് പിഴിഞ്ഞ് ഒരു ഫുൾ സ്പൂണ് ലെമൺ ഒഴിക്കുക. ശേഷം നമുക്ക് വേണ്ടത് ഇത് ഗ്രൗണ്ട് ജിഞ്ചർ പൗഡറാണ്, അതായത് നമ്മുടെ ഇഞ്ചിയുടെ പൗഡർ. അത് ഇതുപോലെ ഒരു ഹാഫ് സ്പൂണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് ഹണിയാണ്. അത് നമ്മുടെ തേന്, വൻതേനാണെങ്കിലും ചെറുതേനാണെങ്കിലും കുഴപ്പമില്ല, ഒരു സ്പൂണ്. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. ഈ ഗ്രാമ്പു ഒരു 4-5 പീസ് എടുക്കുക. അതിനുശേഷം ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇടുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഗ്രാമ്പു പൊടിച്ചത് ഇടാം. ഇനി നമ്മൾ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഈ വെള്ളം ശരിക്ക് തിളയ്ക്കണം. അതോടൊപ്പം തന്നെ ഒരു കാര്യം ചെയ്യണം, നമുക്ക് ഇത് പൂർണ്ണമായിട്ട് ശരിക്ക് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ശരിക്ക് തിളയ്ക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ഒഴിച്ചിരിക്കുന്ന വെള്ളം മുഴുവൻ വറ്റിപ്പോകണം. അതുകൊണ്ട് ശരിക്ക് കുറുക്കിയെടുക്കണം. അപ്പം അതോടൊപ്പം തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ശരിക്കും കുറുക്കിയെടുത്ത ശേഷം നമുക്ക് അവിടുന്ന് തീയിൽ നിന്ന് മാറ്റിയിട്ട് ഒരു 2 അല്ലെങ്കിൽ 3 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം, ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി. അപ്പോഴൊന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ശരിക്കും നല്ലതായിട്ട് കുറുകി വരണം. നെക്സ്റ്റ് ഇതുപോലൊരു പ്ലേറ്റ് എടുക്കുക. അതിന് മുകളിലേക്ക് ബട്ടർ പേപ്പർ വെക്കുക. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഈ കുറുക്ക് അതിലേക്ക് ഒഴിക്കുക.
ഇതിനി 5 അല്ലെങ്കിൽ 10 മിനിറ്റ് നേരം പൂർണ്ണമായിട്ടും തണുക്കാൻ വേണ്ടി വെക്കുക. കാരണം ഇതൊന്ന് നമുക്ക് സെറ്റായി കിട്ടണം. അതിനുവേണ്ടി വരുന്ന വെയിറ്റ് ചെയ്യുക. ഇപ്പം ശരിക്കും തണുത്തിട്ടുണ്ട്. എന്താണ് നമുക്ക് ഇതിന് പുറത്തേക്ക് ഒരല്പം ഐസിങ് ഷുഗർ ഇടാം. ഐസിങ് ഷുഗർ, നിങ്ങൾക്ക് ഐസിങ് ഷുഗർ ഇല്ല എങ്കിൽ സാധാരണ ഷുഗർ പൊടിച്ച ശേഷം ഇടുക. ചെറുതായിട്ടൊന്ന് എല്ലാത്തിനും മുകളിലേക്കൊന്ന് തൂളി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതെല്ലാം എടുക്കാം. ഓക്കെ, ഇപ്പം നമ്മുടെ മരുന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കിതുപോലെ ചെറിയ ബോക്സിലിട്ട ശേഷം നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നേ ഉള്ളൂ. ഒരു 4-5 ആഴ്ച വരെ ഇത് നമുക്കിതുപോലെ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പം ഓരോ ഗുളിക വെച്ച് എടുത്താൽ മതി. അപ്പം ഇങ്ങനെ ഈസിയായിട്ട് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്ന വിധം എന്ന് വെച്ചാൽ ഒരു ദിവസം 1 അല്ലെങ്കിൽ 2 ഗുളിക നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അത് ഫുഡ് കഴിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് കഴിക്കണമെന്ന് മാത്രം. ഇനി ഇത് മറ്റൊരു രീതിയിലും നമുക്ക് കഴിക്കാം. അതായത് ഒരു ഗ്ലാസ്, നിങ്ങൾക്ക് ഇതേപടി തന്നെ കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് ഈ ഗുളിക ഇടുക. ഇതിപ്പോൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഞാൻ എടുത്തേക്കാണ്. അതിലേക്ക് ഞാനൊരു ഗുളിക ഇട്ടു. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ ഈ ഗുളിക നമ്മുടെ ഫുള്ളായിട്ട് ഡിസോൾവ് ആവും. അതിനുശേഷം നമുക്ക് വെള്ളം ഒരല്പം ആറിയ ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ ശരിക്ക് ഡിസോൾവ് ആയ ശേഷം ശരിക്കും ഇതുപോലെ ഇളക്കിയ ശേഷം കുടിക്കാവുന്നതാണ്.
അപ്പോൾ വളരെ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇത് കഴിക്കേണ്ട വിധം ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാം. അതായത് ഒരു ദിവസം നിങ്ങൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും വൈകുന്നേരമാണെങ്കിലും 2 സമയം വരെ നിങ്ങൾക്ക് ഇത് ഗുളിക കഴിക്കാവുന്നേ ഉള്ളൂ. ഫുഡ് കഴിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് കഴിക്കണം എന്ന് മാത്രം.
വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.